പുഷ്പയിലെ ശ്രീവള്ളിയുടെ ഗ്രാമം, ശ്രീവള്ളി സോങ്ങും സിനിമയിലെ പല പ്രധാന രംഗങ്ങളും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ദേ ഇവിടെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ചെങ്കോട്ടയിലെ തിരുമലക്കോവിലിനും പരിസരത്തുമാണ്. മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ കണ്ണെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളുടെ വ്യൂവും കാറ്റും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. ഏതാണ്ട് 540 അടി ഉയരത്തിലുള്ള കോവിലിലേക്കുള്ള മലകയറ്റം തന്നെ രസകരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. താഴെ നിന്നും 625 പടിക്കെട്ടുകൾ കയറി വേണം മുകളിലേക്ക് എത്താനായിട്ട്. ഇവിടേക്ക് അടുത്ത കാലത്താണ് റോഡ് പണിയുന്നത്. അതുവരെയും ആളുകളും ഇങ്ങനെ പടികൾ കയറി തന്നെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ശിവഗാമി അമ്മയാർ എന്ന മുരുകഭക്ത വാടർ മസ്താൻ എന്ന മുസ്ലിം സൂഫി സന്യാസിയുടെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ കുലദൈവമായ മുരുകന് വേണ്ടിയിട്ട് 18-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ് ഇപ്പോൾ ഈ കാണുന്ന തരത്തിൽ ഈ കോവിൽ പണികഴിപ്പിച്ചത് എന്നാണ് വിശ്വാസം. ഈ ഒരു ഏരിയയിൽ ഒരുപാടുള്ള പനകളിൽ നിന്നും പനനാഴിര കെട്ടി കയറാക്കി ആനകളെ കൊണ്ട് താഴെ നിന്നും കല്ല് വലിച്ചു കയറ്റിയും ആളുകൾ കല്ല് ചുമന്ന് കയറ്റിയുമാണ് അക്കാലത്ത് മലമുകളിൽ ഈ ഒരു അമ്പലം പണികഴിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അഷ്ടപത്മകുളം എന്ന പേരുള്ള ഒരു കുളവുമുണ്ട് ഈ മലമുകളിൽ. റോഡ് മാർഗം ബൈക്കിലോ കാറിലോ ഒക്കെ വരുന്നവർക്ക് ബൈക്കിലാണെങ്കിൽ 20 രൂപയുടെയും കാറിലാണെങ്കിൽ 50 രൂപയുടെയും പാസ് എടുത്താൽ മലമുകൾ വരെ എത്താം. അല്ലെങ്കിൽ താഴെ വാഹനം പാർക്ക് ചെയ്ത് 625 പടികൾ കയറി മുകളിലേക്ക് എത്താം. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസിൽ കാറ്റൊക്കെ കൊണ്ട് കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഇവിടെ കുറേയധികം സിനിമകൾക്കും ലൊക്കേഷൻ ആയിട്ടുണ്ട്. ഇവിടേക്ക് എത്തുന്ന ഭക്തരെ പോലെ തന്നെ മുകളിൽ നിന്നുള്ള ഈ കാഴ്ചകൾ കാണാനായിട്ട് വരുന്നവരും ഒരുപാടാണ്. പുനലൂർ തെന്മല വഴി വരുന്നവർക്ക് ആര്യങ്കാവിൽ നിന്നും വെറും 20 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സ്ഥലമുള്ളത്.